നമസ്കാരം. ടോക്സിക് നമ്മുടെ ഗീതു മോഹൻദാസിന്റെ സംവിധാനത്തിൽ വരുന്ന ബിഗ് ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു കന്നഡ സിനിമയാണ്. സിനിമയുടെ ഒരു ബർത്ത്ഡേ ഗ്ലിംസ്, യഷിന്റെ ബർത്ത്ഡേ ആണല്ലോ ഇന്ന്. അപ്പൊ ഇന്നൊരു ബർത്ത്ഡേ ഗ്ലിംസ് പുറത്തു വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ആ ഒരു ഓപ്പണിംഗ് സീനിൽ തന്നെ ഞാൻ വിചാരിച്ചത് ഏതൊരു ഹോളിവുഡ് സിനിമയാണ് കാണുന്നതെന്നുള്ളത്. അതിന് അതിന്റെ ഒരു ടീസർ ട്രെയിലർ കാണുന്ന അതേ രീതിയിൽ തന്നെ, അതായത് ഒരു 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 പക്ക ആ ഒരു ഷെയ്ഡും കളർ ടോണും പിന്നെ അതുപോലെ ആ കാണിച്ചിരിക്കുന്ന സെമിത്തേരി, അതിന് ചുറ്റും നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ വിദേശികളാണ്. അപ്പോൾ ഒരു ഹോളിവുഡ് ലെവൽ കാണുന്ന ആ ഒരു ഒരു സിനിമ ടീസർ കാണുന്ന ആ ഒരു ഫീലായിരുന്നു എനിക്ക് ആദ്യം തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒന്നും വലിയ മെച്ചമായിട്ട് എനിക്ക് തോന്നി തോന്നിയതേയില്ല. അത് ഇതിന്റെ ഒരു ഒരു പിന്നെ ആദ്യം ഒരു ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു മോഷൻ പോസ്റ്റർ വന്നായിരുന്നല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് തോന്നുന്നു ഒരു മോഷൻ പോസ്റ്റർ വന്നായിരുന്നു. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം നല്ലതായിരുന്നു, അത് കണ്ടിരിക്കാനും ഒരു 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 ഇമ്പാക്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഒരു നനഞ്ഞ പടക്കമായി പോയി. തുടക്കത്തിലെ ഗംഭീരമായിട്ടുള്ള ഷോട്ടിലൂടെ ആരംഭിച്ച ആ ഒരു ഗ്ലിംസ് പിന്നീട് ഒരു തെലുങ്ക് ലെവലിലെ ആ ഒരു രീതിയിലേക്ക് താഴുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ചുറ്റും നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ വിദേശികളായിട്ടുള്ള ആളുകളാണ്, അവർ പറയുന്നത് ഇംഗ്ലീഷാണ്. പക്ഷെ പിന്നീട് ഒരു കാർ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചു വരുന്ന ഒരു സീനുണ്ട്. ആ സീനൊക്കെ തന്നെ എഡിറ്റ് ചെയ്തിരിക്കുന്നത് വളരെ മോശം. ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു എഡിറ്റിംഗ് ആണ് ഈ ഈ സ്ലോ മോഷനൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുമാതിരി പോസ് ചെയ്തുള്ള കൂട്ടുള്ള എഡിറ്റിങ്. അതാ നമ്മുടെ ഈ ബാലയ്യ സിനിമകൾക്ക് കാണുന്ന പോലുള്ള എഡിറ്റിംഗ് ഉണ്ടല്ലോ ഫൈറ്റിനകത്തൊക്കെ, അതേപോലെയുള്ള ഒരു എഡിറ്റിങ് ആണ് ഇതിനകത്തുള്ളത്. അപ്പൊ അവിടം തൊട്ട് തന്നെ എനിക്ക് ഒരു ഒരു ബോറടിയായിട്ട് തോ ബോറടി അല്ല, ഒരു മോശം ഒരു അനുഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അതിനുശേഷം കാണിച്ചിട്ടുള്ള കുറച്ച് സമയത്തേക്കുള്ള ആ ഒരു ഫൈറ്റ് സീനുകളൊക്കെ തന്നെ അതും ഇതേ ലെവലിലുള്ള എഡിറ്റിംഗ് തന്നെയാണ്. അതൊരു അതൊരിക്കലും ഒരു ഒരു ഇന്റർനാഷണൽ ആയിട്ടുള്ള ടച്ച് കൊണ്ടുവരാനായിട്ട് ഇതിനകത്ത് സാധിച്ചിട്ടേ ഇല്ല. ഒരു കച്ചറ ഫൈറ്റ് എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കൂട്ടുണ്ട്. എന്തായാലും സിനിമയിൽ ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങളും ഫൈറ്റും മറ്റ് സംഭവങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ഗീതു മോഹൻദാസിന്റെ ഒരു ഇരട്ടത്താപ്പാണ്. ഇരട്ടത്താപ്പ് ഞാൻ പറയാൻ കാരണം, ഇവരാണ് രണ്ടായിരത്തി പതിനാറിലാണോ പതിനേഴിലാണോ നമ്മുടെ കസബ സിനിമ റിലീസ് ചെയ്ത സമയത്ത് കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾ, ഇവളുമാരെല്ലാവരും കൂടി നേരെ നിന്നുകൊണ്ട് കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങളെല്ലാം കണ്ടതാണ്. അപ്പൊ അതിനുശേഷം വരുന്ന ഗീതു മോഹൻദാസിന്റെ സിനിമയാണ്. അതേ നിലപാട് തന്നെ അവ ഇവരുടെയൊക്കെ അടുത്ത സിനിമകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് എല്ലാ പ്രേക്ഷകരും എന്നതുപോലെ എനിക്കും ആകാംക്ഷയുണ്ട്. പക്ഷെ അവർ അവരുടെ പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് ഈ ഒരു ഗ്ലിംസിനകത്ത് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷത്തെ യഷിന്റെ ബർത്ത്ഡേക്കാന്ന് തോന്നുന്നു വേറെ വേറൊരു ഗ്ലിംസും കൂടി വന്നായിരുന്നു. ആ വണ്ടിക്കകത്ത് ഇറങ്ങി വന്നിട്ട് ആ ബാറിലേക്ക് കയറുന്നതും ഒരു ബിയർ എടുത്തിട്ട് ഒരു പെണ്ണിന്റെ ശരീരത്തിൽ കൂടെ ഒഴിക്കുന്ന ആയിട്ടുള്ള സീനുള്ളൊരു ഒരു ഗ്ലിംസ് കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു വന്നത്. അപ്പൊ അന്നേ നിതിൻ രഞ്ജി പണിക്കരൊക്കെ അതിനെ ട്രോളിയും രൂക്ഷമായിട്ട് വിമർശിച്ചും കൊണ്ടൊക്കെ രംഗ രംഗത്ത് വന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്.
അപ്പോ ഇതിലൂടെ ഈ ഗീതു മോഹൻദാസിന്റെ പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യമാണ് ക്ലിയർ ആവുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഈ സിനിമ നൂറ് ശതമാനം എ സർട്ടിഫൈഡ് മൂവി ആയിരിക്കും. അതിലേക്ക് താഴ്ന്ന് അതിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇതിന് കിട്ടാനായിട്ടില്ല. ഇതിലെ ഡയലോഗ്സ് ആയിക്കോട്ടെ, അതുപോലെ സീൻസും ഷോട്ടുകളും എല്ലാം തന്നെ, പിന്നെ കുറച്ച് ബ്ലഡ് ഷെട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ടും ഈ സിനിമയ്ക്ക് എ സർട്ടിഫൈഡിൽ കുറഞ്ഞ ഒന്നും തന്നെ നൽകാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, ഉറപ്പായിട്ടും എ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കും toxic എന്നുള്ളത്. അപ്പോ എന്തു തന്നെ എന്ത് തന്നെ ആയിരുന്നാലും ഈ സിനിമ വരുമ്പോഴേക്കും ഗീതു മോഹൻദാസിന്റെ ഇതൊരു പരാജയ ചിത്രമോ അല്ലെങ്കിൽ ഒരു മോശം അഭിപ്രായമോ നേടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വിമർശനങ്ങൾ ഉണ്ടാവുന്ന കാര്യം ഉറപ്പാണ്. കാരണം അവർക്ക് അവരുടെ അടുത്ത ഓരോ മൂവ്മെന്റും എല്ലാ ആളുകൾ, കാരണം അവർ പറഞ്ഞത് വെച്ചിട്ട് അത് അതേപടി തന്നെയാണോ അവർ ചെയ്യുന്നതെന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. അപ്പൊ ഇതൊരു മോശമായിട്ടുള്ള ഒരു ഇതായിട്ടാണ്, മോശമായിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് മാറുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിഭീകരമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾക്കും ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും ഗീതു മോഹൻദാസ് വിധേയമാ വിധേയമാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ എന്തു തന്നെ ആയിരുന്നാലും മാർച്ച് പത്തൊമ്പതിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പോ അന്നത്തേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.